മമ്മൂട്ടിയാക്ക, പിന്നെ നിങ്ങളെ ചെറുപ്പകാലത്തെ ചരിത്രം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് എങ്ങനെയൊക്കെ എന്തൊക്കെ കാലഘട്ടം?
ആ, എന്താടാ? ആ
ഇപ്പത്തെ കാലത്ത് ഞങ്ങൾക്കൊന്നും അതറിയില്ല. ഞങ്ങൾ ചെറുപ്പക്കാർക്ക് ഞങ്ങൾക്കതൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല.
ആ ആ ആ ആ.
അപ്പൊ നിങ്ങളെ ചെറുപ്പകാലത്തെ ചരിത്രങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് കേൾക്കാനൊരു ആഗ്രഹമുണ്ട്.
പിന്നെ ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതൊന്ന് പറഞ്ഞു തരുമോ നിങ്ങളെ ചെറുപ്പകാലം, നിങ്ങളെ ചെറുപ്പകാലം?
ഇപ്പോൾ ഇന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 70 വയസ്സായി.
ആ
അതിൻ്റെ ഉള്ളിലുള്ള കഥകൾ, എനിക്ക് പുടിയാറെ ചന്തു പോലുള്ള കഥകൾ പറയാന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലം അന്നത്തെ കാലം രാവും പാലും കൂടി വ്യത്യാസമുണ്ട്.
ആ ആ ആ
ഇന്നത്തെ ഒരു കാലഘട്ടം വേറെ, അന്നത്തെ ഒരു കാലഘട്ടം വേറെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ സ്കൂളിൽ പോയിരുന്ന കാലത്ത് ഒരു പുസ്തകമില്ല, സ്ലേറ്റില്ല, കുടയില്ല. 10 മണി വരെ മദ്രസയിൽ പോയിട്ട് 10 മണി കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകാൻ മണ്ടിട്ട് കഞ്ഞി കുടിച്ചിട്ടില്ല. പിന്നെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഒരു ഭക്ഷണം എന്താ, ഒരു ഉപ്പുമാവ് മാത്രം. ഇതുവരെ 4 മണി വരെ അതോടുകൂടി നിൽക്കുകയാണ്. അന്ന് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാതിരി ഇന്നിപ്പോൾ ഇന്നത്തെ കുട്ടികൾക്കൊക്കെ എന്ത് സുഖാന്നറിയോ?
അത് ശരിയാ. ഇപ്പൊ എല്ലാവിധ സജ്ജീകരണവും ഉണ്ട്, നല്ല സുഖമാണ്.
ഏയ് അല്ലേ അല്ലേ, ആ സ്കൂൾ ബസ്, ഏയ് ബാഗ്, കൊട, എന്തൊക്കെ സൗകര്യങ്ങളാണ്.
അത് ശരിയാ. ഉം.
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ പോയിരുന്ന കാലഘട്ടത്തിൽ ഈ എടായി കൂടി മുട്ടിങ്ക് ചാണാണ് ഈ കാലം.
ആ
ആ മുട്ടിങ്ക് ചാണം ഈ മയത്ത് മയം കൊണ്ട് പോവാണ് സ്കൂൾക്ക്.
ആ
ഞാനൊക്കെ പോയിക്കണ ആകെ 2 പേരെയാണ് സ്കൂൾക്ക്. അത് എന്നും പോവില്ല. ചില ദിവസം മഴ കൊണ്ട് പോകാൻ കഴിയൂല.
ഉം.
ചില ദിവസം കള്ളത്തിനെ കാട്ടി അവിടെ മാറിയിരിക്കും.
ഉം.
ഇങ്ങനത്തെ ഒരു കാലഘട്ടം അന്ന്. അന്ന് ഏറ്റവും കൂടുതൽ എനിക്കൊക്കെ ഒരു ഒരു കമ്പുണ്ടായിരുന്ന കാര്യം കന്നുകൂട്ടാൻ പോവുക, പാട്സക്ക് പോവുക, ആ പോത്താളെ കുറേ തല്ലുക, ഇതൊക്കെ അന്ന് സ്കൂൾക്ക് പോണ കാര്യമൊന്നും അത്ര വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ സ്കൂളിൽ രണ്ടുപേരെ പോയിട്ട് അന്ന് എഴുതാനും വായിക്കാനും ഒക്കെ പഠിച്ചു.
അല്ല, അന്നത്തെ രണ്ടാം ക്ലാസ് ഇപ്പത്തെ ഡിഗ്രിന്റെ ഇതില്ലേ?
അന്നത് പഠിപ്പാ ജാതി മാഷന്മാരെ പേടിയല്ലേ.
ആ
മാഷന്മാർ മൂത്ത് നോക്കിയാൽ തുണി കൂടി മൂത്രം ഒഴിച്ചു. അന്നോ ഏട് മാഷ് എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ മറസിൽ ബജുസ്താദ് എന്നൊക്കെ പറഞ്ഞാൽ വിറക്കാണ്.
ആ
ഓരോ ചോദ്യത്തിന് നമുക്ക് മറുപടി കൊടുക്കാതെ അടിയാണ്. ആ ഇന്നിപ്പോൾ അല്ല, അങ്ങനെ വല്ല കേസുകളും ഒന്നുമില്ല. ഇന്നിപ്പോൾ കുറേ ബുക്ക് കടലാസും അത് കുറേ കുത്തിയിറക്കുക തീർന്നു. പക്ഷെ അന്നതല്ലായിരുന്നില്ല. പിന്നെ അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അന്ന് ഇന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. അന്ന് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പൂളക്കേങ്ങ്, ചക്ക, പിന്നെ ചേമ്പും തണ്ട്, ചേനത്തണ്ട്,
ആ എന്റെ അമ്മൊക്കെ പറഞ്ഞേക്കാം പൂളന്റെ തോലൊക്കെ ആയിരുന്നു തിന്നീന്ന്.
ആ പോളുള്ള തോല് മുതല ആ
പൂള മാറ്റിയിട്ട് പൂളന്റെ തോല് അതേ കിട്ടുള്ളൂ അന്നൊക്കെ.
ആ പോളുള്ള ആ പോള കയമ്പ് കിട്ടൂല. ഈ കടാളിലൊക്കെ അന്നൊക്കെ പാവങ്ങൾ ചെയ്ത് ഈ കടാളിലൊക്കെ കച്ചവടമുള്ള കടാളിലൊക്കെ പുളക്കെ തുറിച്ചും. അപ്പം അതിൻ്റെ ആ പാട വാങ്ങിക്കൊണ്ടിരാണ്. എന്നാൽ ചായപ്പൊടിയുടെ ചണ്ടി, ചായ ഇട്ടിട്ട് ചണ്ടി എരേച്ച് ഇരുന്നാണ് എന്നാൽ അതിക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ആ ആ, അതന്നെ. ആ ആ ആ ആ
എന്നിട്ട് അത് വെച്ചാണ് കുടിയിൽ വന്ന് കട്ടൻ ചായ ഉണ്ടാക്കുന്നത്. ഈ പുളക്കേങ്ങിൻ്റെ തോല് പിന്നെ വെച്ച് അതും തിന്നാ. അന്നത്തെ ഒരു ഇന്നിപ്പോൾ എന്ത് സുഖ. ഇന്നിപ്പോൾ കുഴിമന്തി, മലമന്തി, എന്ത് മന്തിയൊക്കെയാണ്.
പിന്നെ തോട്ടിന്ന് താളൊക്കെ
ആ ആ താള് തവര.
ഇന്റെ ഇന്റെ ഓർമ്മയിൽ തന്നെ ഉണ്ട് ഞാൻ താള് അരിഞ്ഞു വന്നത് എന്റെ കുട്ടിക്കാലത്ത്.
ആ ആ അതെ അതെ. പക്ഷെ അന്ന് രോഗങ്ങൾ ഒരു രോഗ പ്രഷറില്ല, പ്രമേഹമില്ല.
ഇല്ല ഇല്ല, അത് ശരിയാ. പക്ഷെ
അന്ന് എല്ലാവരും വലിയ ആരോഗ്യന്മാരായിരുന്നു. പക്ഷെ അതിനൊരു സ്നേഹം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആരോഗ്യമില്ല, സ്നേഹമില്ല, ഒന്നിനും.
അല്ല, അന്ന് തിന്നുന്നത് കൃത്രിമ ഭക്ഷണമല്ലല്ലോ, ഉള്ളത് നല്ല സാധനമാണ്.
അല്ല, ഒറിജിനൽ സാധനമായിരുന്നു, ഒറിജിനൽ സാധനം.
ഇപ്പൊ ഇങ്ങക്ക് നടക്കാൻ പറ്റണ മാതിരി ഇന്നെ കൊണ്ട് വെച്ചാ സത്യാ പറഞ്ഞ.
പറ്റൂലോ, പറ്റൂല, പറ്റൂല.
ഇങ്ങക്ക് ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ ഈ എനിക്ക് 70 വയസ്സായി.
ആ.
ആ, ഇപ്പോൾ ഞാൻ ഒരാളെ പണിയെടുക്കും.
പിന്നെ നിങ്ങളെ കാലത്തെ കൃഷിപ്പണിയൊക്കെ എങ്ങനെയായിരുന്നു?
കൃഷിപ്പണി എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഇടമായി പെയ്താലേ അന്ന് നാറ് പാവും.
ആ ആ ആ
ഈ വിരിപ്പിന് നടാനുള്ള നാറ് പാടത്ത് പുതിയായാലും നാറ് പാവും.
ഉം.
ഉം.
അത് ഒരു 40 ദിവസം കഴിയുമ്പോൾ അത് പറിച്ചാനാവും.
ആ ആ
അത് പറിച്ച് പാടത്ത് കന്നൂട്ടിയിട്ട് നടും.
ഉം.
അത് പാട് കന്നാളുണ്ടാവും, കന്നാളെ പൂട്ടിയിട്ട് അത് നടും. അത് നട്ടിട്ട് അത് കന്നിമാസത്തിലാണ് കൊയ്യുക.
ഉം, ഉം, ഉം.
അത് കന്നിമാസം കുറേ പെണ്ണുങ്ങൾ കൂടി. അന്ന് ഇന്നത്തെ മാതിരി ഒന്നല്ല. അന്നൊക്കെ രാത്രിയൊക്കെ പെരയിൽ വന്നിട്ട് മേടിച്ചാൽ പിറ്റേന്ന് പണിക്കോണം.
അല്ല, ആ ടൈമിൽ തന്നെ അല്ല ശരിക്കും ഈ ചവിട്ടിപ്പുറത്തുണ്ടല്ലോ, മീനിനെ ചവിട്ടിപ്പുറത്ത്.
ആ ആ ചവിട്ടി പിടിക്കും. ആ താളില് താളില് നല്ല കണ്ട ആ താളില് മീനിനെ ചവിട്ടി പിടിച്ചു.
ആ ആ ആ താള്. ആ ആ
ആ ആ കണ്ടമാ മീനുണ്ടാവും.
ആ ആ കാരണം വലിയ വലിയ കണ്ണന്മാരൊക്കെ ഉണ്ടാവും, ശരിയാണ്.
കണ്ടമാ നല്ല നീറിയിൽ കടു, മുജ്ജി, കണ്ണൻ, ആ വലിയ കണ്ണന്മാരൊക്കെ ഉള്ള അന്നത്തെ നീറിനൊക്കെ എന്ത് രസമെന്ന് അറിയാം.
ആ, അതന്നെ അതന്നെ, ശരിയാണ്.
കാരണം മാൻ ഇല്ലല്ലോ അന്ന്.
ഇല്ല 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 ഇല്ല.
നമ്മൾ അന്നത്തെ ഭക്ഷണത്തിന് മാറ്റുന്ന നീറിയിലും വേറെ ഒരു മായയില്ല.
അതെ അതെ അതെ. ആ.
വേറെ ഇതിപ്പോ കോഴിപ്പാടത്തൊക്കെ ഇട്ട് പിന്നെ വളർത്തുകയാണ്. അന്നാന്നല്ല, അന്ന് ഈ പാടത്തെ ഈ തവളക്കുഞ്ഞിനെ അത് പിടിച്ച് തിന്നാണ് മീനുകൾ.
അപ്പൊ നിങ്ങൾ പീടിയിൽ നിന്ന് അരി കൊണ്ടുവരലില്ല?
ആയ്, ഇന്നതിന് ആവശ്യമില്ലല്ലോ.
ആ.
നമ്മളെ പേര് ഇഷ്ടം പോലെ നെല്ല്. അത് കുത്താൻ രണ്ടാള്.
ഉം.
ആ നെല്ലിങ്ങനെ പീങ്ങിന്റെ അതിന്റെ ചൂര് കേട്ടാണ്ടല്ലോ, അട്ട് നാല് പേരിക്ക് അതിന്റെ ചൂര് കേട്ടാൽ മതി.
ഉം, ഉം. ഉം, ഉം.
അല്ല, ഈ പറ എന്ന് പറഞ്ഞൊരു സംഭവം കേട്ടിട്ടുണ്ട്, അതെന്താണ് സത്യം?
അത് അളക്കണ സാധനം
ആ
പറ ലിറ്റർ, നായി, എടങ്ങായി ഇങ്ങനൊക്കെ ഉണ്ട്.
ആ
ആ പറ നായല്ല എടങ്ങായി.
ആ
10 എടങ്ങായിയാണ് ഒരു പറ.
ആ.
6 നായിയാണ് ഒരെടങ്ങായി.
ഉം, ഉം, ഉം.
മനസ്സിലായോ? 6 നായി അളന്ന ഒരെടങ്ങായിയായി.
ഈ പത്തടങ്ങായി പറഞ്ഞാല്
ഇനി ഏതായി തിന്നണം അല്ലേ?
ഒരു പറ നെല്ലായി, ഒരു പറ നെല്ലായി.
നെല്ലായി. ഇപ്പത്തെ ഇതിൽ കൂട്ടിയ എത്ര കിലോ ഉണ്ടാവുക അന്നത്തെ?
ഇപ്പത്തെ ഇതിൽ കൂട്ടാതിൽ 10 കിലോ ഉണ്ടാവും.
10 കിലോന്.
10 കിലോ ഒരു പറ നെല്ല് 10 കിലോ ഉണ്ടാവും.
10 കിലോ. ആ
അതന്നെ അന്നത്തെ ആ ഭക്ഷണം, ആ നെല്ല് തരുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അതിന്റെ കഞ്ഞിലെ വെള്ളം കുടിച്ചാൽ മതിയായിരുന്നു. ആ അതിങ്ങനെ ഒരു ചോന്ന കളറ്.
ആ ആ
ഉം, ഉം.
ഞാനൊക്കെ രാവിലെ അതിന്റെ പഴഞ്ചോറ് ഇത് വെച്ചിരുന്ന് രാവിലെ പാടത്തേക്കാട് പോകുമ്പോൾ എനിക്കാണെങ്കിൽ അതിന്റെ ആ ചേറിന്റെ ചൂര് കേൾക്കാതെ അന്ന് ഉറക്കി വരൂല. അതാ കാലഘട്ടം അതാണ്.
അതെ അതെ.
രണ്ട് പോത്തുകളെ കന്നുവിട്ടുക, അതിന്റെ ഊര, അതൊരു സുഖം ആരോഗ്യത്തിന്.
ആ. അതന്നെ ഒരു സുഖാണല്ലേ? ആ, അതെ അതെ.
അതൊരു 18 ഒരുപാട് നമ്മൾ വിടുക, കേൾക്കുക, കുളിച്ചാട്ടുക, ബാക്കി കൊണ്ടാക്കുക, പെരയിലൊന്ന് ചോറ് വെച്ചാ.
ഇനി ഇപ്പളേ ഇന്നെ പോലൊക്കെ ചെറുപ്പം, എന്റെ കാര്യം ഞാൻ പറയാം, എനിക്കൊരു 4 അടി നടക്കാൻ പറ്റാ, എന്നെ കൊണ്ട് പറ്റൂല.
ആ പറ്റൂല്ലോ, പറ്റൂല. കാരണം അഞ്ച് തിന്നുന്ന ഭക്ഷണജാതികൾ. ഇജിപ്പോ ഏത് ചോറാ തിന്ന്?
ഇപ്പത്താ പറഞ്ഞ ഉണ്ട ചോറ്.
അതാ ആ തമിഴ്നാട്ടിൽ നിന്ന്
ആ കുറുവരി
ആ,
അന്നതല്ല,
കുറുവ.
കുറുവാരി കുറുവാരി.
അന്നതല്ല, അന്ന് നെല്ലുത്തതിൻ്റെ ചോറാണ് തിന്നത്, അതിൻ്റെ വെള്ളവും കുടിച്ചാണ്.
ഉം.
മനസ്സിലായിട്ടോ?
നല്ല താള് താള് മുതല വീങ്ങിയത്.
അത് എന്താ ആരോഗ്യം എന്നറിയോ? പിന്നെ താളുകൊണ്ട് ചാറ് വെക്കുക, താളിച്ച എന്താ ടേസ്റ്റ് അറിയോ? പിന്നെ അന്ന് അപൂർവമായിട്ട് മീനൊക്കെ കിട്ടുള്ളൂ. പിന്നെ പച്ചീനെ,
മീനില്ലേ?
ആ മീൻ,
ആ. മീന് അത് ശരിയാ. അന്നത്തെ കാലത്ത് മീന് പിന്നെ ഇതിലൊക്കെ അല്ലേ കൊണ്ടുവരിക.
ആ അപൂർവ
അപ്പത്തെ മാതിരിയല്ല.
കപ്പാളിയില്
ആ, ഒക്കെ പാളിയിൽ മറ്റേ തേക്കിന്റെ ഇല അല്ലേ?
അന്ന് മീൻ കിട്ടൽ കിരേച്ച കോട്ടക്കന്നാ ചന്തയിൽ പോയിട്ട് ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് മുളകോ
ആ ആ. അതല്ല, ഈ പിന്നെ പിന്നെ കരിക്കൽ അത്താണില്ലേ?
ആ
ഈ അത്താണി അത്താണി പറഞ്ഞ സംഭവം എന്താണ് സംഭവം?
അത് ഈ ആൾക്കാർക്ക് ചോറ് വെച്ച് പോകുമ്പോൾ നടക്കാൻ.
സാധനം ഇറക്കാന്.
ആ ഇപ്പൊ കോട്ടക്കന്ന് ഇവിടുന്ന് ഏറ്റി പോവാണ്.
ആ
അതിൻ്റെ ഇടയിൽ മൂന്നോ നാലോ അത്താണി ഉണ്ടാവും. ഈ ആൾക്കാർ കസ് വരാൻ കടിപ്പോ ഇറക്കിയിട്ട് അവിടെ ഇരിക്കും.
ആ ആ ആ
ഒരു വീടൊക്കെ വലിച്ചിട്ട് പിന്നെ അവിടെ പിടിച്ചു കൊടുക്കാൻ ആൾ വേണ്ട.
ആ ആ.
അത്താണി പോകുമ്പോൾ അത് തല കൊടുത്തിട്ട് ഏറ്റാ ഇറക്കലും അങ്ങനെ ചെയ്യാം.
അപ്പൊ ഒരാളെ സഹായം ഇല്ലാതെ ചെയ്യാന്.
അതായത് ആ കാര്യങ്ങൾ ചെയ്യാം. അത് അന്നൊക്കെ നല്ല വിദഗ്ധന്മാരല്ല ആ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണത്.
ആ, അതന്നെ. ഇപ്പോഴും ഉണ്ടല്ലോ അത്, ഞാൻ കണ്ടിട്ടുണ്ട് കോട്ടക്കന്നുണ്ട്.
ആ മാണ്ട ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഒരു ഏത്തണ്ടായിരുന്നു, ഏത്തം.
ആ തോട്ടിന്ന്.
ആ ആ ആ കൊട്ടോണ്ട് വെള്ളം കോരുന്ന.
ആ ആ ആ.
ഏയ്
മറ്റേ ഒരു കണ്ടത്തുനിന്ന് ഒരു കണ്ടത്തേക്ക് ഒഴിച്ചില്ല.
ആ അതൊന്നും കമ്പ്യൂട്ടർ കണ്ടുപിടിക്കാൻ പറ്റൂല അപ്പോ.
ശരിയാണ് ശരിയാണ്.
ആ അങ്ങനത്തെ പരിപാടിയാണത്. അതിലൊരു വേയ, ഒരു തൊഗ്ഗ, ഒരു പൂയക്കല്ല്, ഒരു കജ്ജീരി, ഒരു ഏത്തക്കൊട്ട, ഒരു പാല കുറച്ച് നടക്ക് കൂടി എന്നിട്ട് അയിമ നിന്ന് മുക്കിയിട്ട് ഒരു പൊന്തിച്ചാണ്. എന്ന മാതിരി വേറൊരു കാത്തിലൊക്കെ ഉണ്ടായിരുന്നു കന്നാളെ കൊണ്ട്.
ആ ആ.
അത് ഈ കന്നാള തോലോടൊരു ഇതുണ്ടാക്കും, തുമ്പി എന്നതിന് പേര് പറയാം. അതിൻ്റെ പരിപാടികൾ കേൾക്കണം. അത് വള്ളത്തിക്കാണ്ട് എത്തുമ്പോൾ അത് വികസിച്ചാണ്, ഈ തുമ്പി വികസിച്ചാണ്. അത് ഇട്ട് കന്നാളെടുത്ത് ഒളിച്ചാണ്ട് പൊന്തുമ്പോൾ അതൊരു കൂടുകയാണ്. അതിൻ്റെ പണി എങ്ങനെ അതിൻ്റെ പണി? അതിൻ്റെ താഴ്ത്തുന്ന ഒരാളെന്ന് വേണ്ടിയിട്ട് ആ സ്വന്തം പണിയെടുക്കുകയാണ്. അതിന് രണ്ട് കയറാണ്.
ഉം
ആ ഇത് വികസിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ട് ഈ കന്നാള നമ്മളെ തുറച്ചുമ്പോൾ ഇത് പൊന്തുമ്പോൾ ഈ ഒരു മണ്ണ കുറഞ്ഞൊരു കയറ്, ആ കയറ് ഇങ്ങോട്ട് ബാറിന് വരുമ്പോൾ ഇതൊരു കൂടി, പിന്നെ മൂട്ടുകൂടി വെള്ളം പോകില്ല.
ഉം
അത് പിന്നെ നേരെ കൊട്ടത്താന്തത്തിൽ വന്നിട്ട് ഇത് ഇടാകുമ്പോൾ അത് വികസിച്ചു, കര അയഞ്ഞു.
ഉം.
ആ അതൊക്കെ പഴയ കാലത്ത്. ഇപ്പോൾ കമ്പ്യൂട്ടറൊന്നും, ഇപ്പോൾ കമ്പ്യൂട്ടറോ കണ്ടുപിടിക്കാൻ പറ്റില്ല,
എന്താ അതൊക്കെയാണ്. അതെ.
അല്ല, അന്നത്തെ കാലത്തെ സുഖം എന്തായാലും ഇപ്പൊ കിട്ടണില്ല.
കിട്ടൂല.
എന്റെ കുട്ടിക്കാലത്ത് സുഖപ്പല്ല, എന്റെ കാര്യം പറയാലോ.
അതെന്താ ഒരിക്കലും കിട്ടൂല.
ആ.
അന്നത്തെ ആ പുൽപ്പരിയിലൊക്കെ കിടന്നുറങ്ങാം.
പിന്നെ അതുമല്ല, അന്ന് ഒത്തൊരുമ ഉണ്ടായിരുന്നു കുടുംബങ്ങള്, ഇല്ലേ?
ആ പിന്നെ അന്ന് ഭയങ്കര സ്നേഹല്ലേ.
ഒരു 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 പരിപാടി വെച്ചാല് ആണ്ടും കൊണ്ടും ക്ഷണിച്ചിട്ടും പോയിട്ടും.
പിന്നെ ഇപ്പൊ ഇവിടെ ഒരു കല്യാണം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പെരാളിന്നൊക്കെ പിന്നെ തടുക്കും കാര്യങ്ങളും കവുങ്ങും എല്ലാവരും കൂടി കൂടി പന്തലിട്ടു. എല്ലാ പെരാളിന്നും അമ്മി കൊടുന്നു. എല്ലാ പെരയിലുള്ള ആളുകളും വന്നു ആ പെരയ്ക്ക്. അവിടെ അരവും കാര്യങ്ങളും 1000 ആളെ കല്യാണത്തിന് ഒരു കോഴി അറക്കുക അന്നത്തെ കാലത്ത്. ഒരു കോഴി.
ഉം.
ആ 1000 ആൾ പങ്കെടുത്ത് കല്യാണം ആയിക്കോട്ടെ, ഒരു കോഴി അറക്കും. അതുകൊണ്ടൊരു കറിയാണ്.
ഒരു ഓളം വെട്ടി ഒരു കറി.
ആ ഓളം വെട്ടി നിന്ന് ആ തേങ്ങ അരച്ചിട്ട്, തേങ്ങ മല്ലി വറുത്തരച്ചിട്ട് ആ കറി എന്താ ടേസ്റ്റ്, അതിൻ്റെ വാസന ഇപ്പം ഇവിടെ വെക്കാന്നുണ്ടെങ്കിൽ മരടത്തേക്കൊക്കെ കേൾക്കാം അതിൻ്റെ വാസന. അത് 8 ദിവസം ആ കറി ഇരുന്നാൽ ആ കറിക്കൊരു കുഴപ്പമുണ്ടാവില്ല.
അപ്പൊ അതൊക്കെയാണ് ചരിത്രം, അങ്ങനെയൊക്കെയാണ്.
ഇന്നത്തെ കറിക്ക് എന്താ, അന്ന് ഏത് വീട്ടിലും തേങ്ങ അരക്കാത്തൊരു കറി ഉണ്ടാവില്ല. തേങ്ങ അരച്ച കറി മാത്രമാണ്. ഇന്നിപ്പോൾ എന്താ, 2 തക്കാളി 2 ഉള്ളി, ഈ അത് പെരയിലെ പെണ്ണുങ്ങൾ കാർഗിലെ പട്ടാളം നിൽക്കണ കത്തി, ആ കത്തിയ തക്കാളി ആ ഇങ്ങനെ ഇങ്ങനെ ആക്കുക.
ഓൽക്ക് അതേനെ ബുദ്ധിമുട്ടാണ്. അല്ല, അതന്നെ ഓൽക്ക് ബുദ്ധിമുട്ടാണ്. അല്ലേ?
ഏയ് ആ അതിനവർക്ക് ഭയങ്കര ഇതാണ്.
ആ
ആ കൂടുതൽ പാർസൽ കൊണ്ടുവരാൻ പറ്റുമോ നോക്കും.
ആ അതന്നെ.
ഏ ആ പാർസൽ ആ മാപ്പിള വിളിച്ചു പറയാണ്, 4 ചപ്പാത്തി, ഒരു 5 പൊറാട്ട, പിന്നെ ചിക്കൻ ചില്ലി ഉണ്ടെങ്കിൽ ആ ആ എന്നിട്ട് അത് ഇത് കണ്ട് നിൽക്കണം.
ആ അതെ, ശരിയാ ശരിയാണ്. വാർത്തയിലുണ്ടാന്ന് പറഞ്ഞത് ശരിയാ. അല്ല,
ഈ ഭാഗം ഒരു പരിപാടിയില്ല. ഇത് ഈ പെണ്ണുങ്ങൾക്ക് ഒരു ആക്ഷൻ കിട്ടുമെങ്കിൽ കുറച്ച് നെല്ലുത്തുക, ഒന്ന് അരക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ പെണ്ണുങ്ങൾക്ക് ഒരു ആക്ഷൻ കിട്ടുള്ളൂ. ഇതാവുന്നില്ലല്ലോ.
അതിനിപ്പോ അതിനനുസരിച്ചുള്ള അസുഖല്ലേ?
മാന ഇപ്പൊ ഒരു പെണ്ണിനിപ്പോൾ ഗർഭം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗർഭം ആണ് ഉണ്ടാവുക, അപ്പോൾ പോയി ഹോസ്പിറ്റലിലേക്ക് ഡോക്ടർ പറയും 8 ദിവസത്തിന് ഇറങ്ങരുത് കേട്ടോ.
ആ അതന്നെ അതന്നെ.
ആ 8 ദിവസം കഴിഞ്ഞാൽ പിന്നെ പറയും ഒരു 15 ദിവസം ഇറങ്ങരുത് കേട്ടോ. ഈ കുട്ടിക്ക് ഒരു ഇതുമില്ല, ആരോഗ്യത്തിന് ഒരു ഇതുമില്ല.
ഇനി നിർത്തട്ടോ.
പഴയ കാലത്ത് ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പെരിയിൽ നെല്ലുത്തപ്പോൾ ഒരു 9 കിട്ടും.
ഞാൻ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ കന്നിട്ട് കാണിങ്ങനെ പഴിച്ചിട്ട് വരികയാണ്. അപ്പോണ്ട് നെല്ലുമ്പോൾ മാറിയും കാര്യമൊക്കെ കൂടിയുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു ഉമ്മാനോട്, ഇവിടെ സർക്കസ് വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. പോളെ ചെറുക്കാനോട് അങ്ങേപ്പുറത്ത് കൂടി പോലെയാണ് ഉമ്മ ദേഷ്യപ്പെട്ടുകാട്.
ആ.
അപ്പോൾ എന്താ ഇപ്പം നിനക്കൊരു പുസ്തകം കിട്ടില്ല. ഞാൻ അങ്ങേപ്പുറത്ത് കൂടി അത് കഞ്ഞി കുടിച്ചപ്പോൾ കുട്ടിയെ നോളി ഇങ്ങനെ ചെറിയൊരു കുട്ടിയെ നോളിയുള്ളൂ. അപ്പോൾ പൊമ്പന്നാൾ പ്രസവിച്ചപ്പോൾ നെല്ലുത്തോളാം പൊമ്പന്നാൾ ചരിത്രം അങ്ങനെയൊക്കെ അന്നത്തെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ചരിത്രങ്ങള്. ആ.